മല്ലവിലോചനമാരോടു കൂടെ, മല്ലവിലോചനമാരോടു കൂടെ തെല്ലതിമോദം മോദം, തെല്ലതിമോദം മോദം, തെല്ലതിമോദം ചൊല്ലിടുന്നതെന്തിതു ചാരേ, തെല്ലതിമോദം ചൊല്ലിടുന്നതെന്തിതു ചാരേ, ചാരേ ആരു നീ ഈ സഖി. തേരതിവേഗം മനമതിമോദം നരവരനുടനെ ചൊന്നതുദാഹം. തേരതിവേഗം മനമതിമോദം നരവരനുടനെ ചൊന്നതുദാഹം. മധുരം വചനം മാൻമിഴിയാളേ, മധുരം വചനം മാൻമിഴിയാലെ മന്ദം മന്ദം വളരും മോഹം. മധുരം വചനം മാൻമിഴിയാലെ മന്ദം മന്ദം വളരും മോഹം. മന്മഥനു തവ കൺമുനയാലെ മന്മനമേവം തളരുന്നു. മന്മഥനു തവ കൺമുനയാലെ മന്മനമേവം തളരുന്നു. വളരുന്നുണ്ടനുരാഗം ഹൃദിമേൽ, വളരുന്നുണ്ടനുരാഗം ഹൃദിമേൽ. കണ്ട മാത്രകൾ മാത്രം പതിമേൽ കണ്ട സൂത്രമണിഞ്ഞതുപോലെ, കണ്ട മാത്രകൾ മാത്രം പതിമേൽ കണ്ട സൂത്രമണിഞ്ഞതുപോലെ, കണ്ട മാത്രകൾ മാത്രം പതിമേൽ കണ്ട സൂത്രമണിഞ്ഞതുപോലെ, കണ്ട മാത്രകൾ മാത്രം പതിമേൽ കണ്ട സൂത്രമണിഞ്ഞതുപോലെ. ആരു നീ മനോഹരി ചാരുമുഖി ഈ സഖി, ആരു നീ ഈ സഖി. കല്യാണി കളവാണി ചൊല്ലു നീയാരെന്നതും കന്യേ നീ ആരുടെയാ പുത്രിയെന്നും തഥൈത നിൻ മൂലമെനിക്കല്ലോ മന്മഥ വിവശകമേറെ വന്നുദിക്കുന്നു നിർമ്മലാംഗി. തഥൈത കന്യക അതു കേട്ടു മന്ദമങ്ങുര ചെയ്തു കണ്വമാമുനിയുടെ സുധയല്ലോ ഞാൻ. തഥൈത മന്നവ ശകുന്തള എന്നു പേരെനിക്കേടോ എന്നിലാഗ്രഹം തവ നല്ലതും. കണ്ടതിൽ മാതേ കനക മനോഹരി കണ്ടാണി ഛായലളെ മഹാലക്ഷ്മി. കണ്ടതിൽ മാതേ കനക മനോഹരി കണ്ടാണി ഛായലളെ മഹാലക്ഷ്മി. ഉണ്ടായ സങ്കടം പോക്കുക നുക്ഷണം കണ്ടാൽ പൂമാനസേ ലക്ഷ്മി തൊഴാം. കണ്ടാൽ പൂമാനസേ ലക്ഷ്മി തൊഴാം. തായേ സമസ്തവും നിന്റെ കടാക്ഷവും മായേ മഹാപുരുഷോത്തമേ വല്ലഭേ. തായേ സമസ്തവും നിന്റെ കടാക്ഷവും മായേ മഹാപുരുഷോത്തമേ വല്ലഭേ. കയ്യാൽ കരുത്തോടു നീ കടാക്ഷിക്കുമ്പോൾ മെയ്യാൽ കുളിർക്കവേ ലക്ഷ്മി തൊഴാം. മെയ്യാൽ കുളിർക്കവേ ലക്ഷ്മി തൊഴാം. പങ്കജ പൈതലാളെ നീ വസിക്കുന്നു ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. പങ്കജ പൈതലാളെ നീ വസിക്കുന്നു ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. ലക്ഷ്മി ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. കല്യാണം വന്നല്ലോ കൽഹാരം പൂത്തല്ലോ കന്യനിന്മാരനണഞ്ഞുവല്ലോ. കല്യാണം വന്നല്ലോ കൽഹാരം പൂത്തല്ലോ കന്യനിന്മാരനണഞ്ഞുവല്ലോ. ആഘോഷം വന്നു കളവാണി ആനന്ദം വന്നു മൃദുവേണി പാട്ടൊന്നു പാടി മനതാരിൽ തമ്പുരുമീട്ടി. പൂങ്കുയിൽ അല്ലി മലർക്കിളി അന്ന മലർക്കിളി അല്ലി മലർക്കിളി അന്ന മലർക്കിളി ആതിരരാവതിൽ പൂത്തുനിന്നു തിരുവാതിരരാവതിൽ പൂത്തുനിന്നു. തൈമാസം വന്നല്ലോ താരങ്ങൾ പൂത്തല്ലോ താരമ്പൻ താളത്തിൽ കൊട്ടിയല്ലോ. തൈമാസം വന്നല്ലോ താരങ്ങൾ പൂത്തല്ലോ താരമ്പൻ താളത്തിൽ കൊട്ടിയല്ലോ. താളമെടുത്തു മധുമാസം ചാരയണഞ്ഞു മധു തൂകി മാരനൊരുങ്ങി മൃദുഗാത്രി മോദമോടാടി. ഈണത്തിൽ താളത്തിൽ കൈകൊട്ടി മേളത്തിൽ താരാട്ടി താളത്തിൽ കൈകൊട്ടി മേളത്തിൽ താരാട്ടി. പഞ്ചമം പാടി പൂങ്കുയിൽ നല്ല കല്യാണി പാടി തുമ്പിപ്പെണ്ണും. പഞ്ചമം പാടി പൂങ്കുയിലും നല്ല കല്യാണി പാടി തുമ്പിപ്പെണ്ണും. പഞ്ചമം പാടി പൂങ്കുയിലും നല്ല കല്യാണി പാടി തുമ്പിപ്പെണ്ണും. നല്ല കല്യാണി പാടി തുമ്പിപ്പെണ്ണും. ശ്രീമാതേ ലോകനാഥേ ത്രൈലോക്യ സുന്ദരി. ശ്രീമാതേ ലോകനാഥേ ത്രൈലോക്യ സുന്ദരി. മാലേയ സ്മേരവദനേ മായേ നിത്യമംഗളം. ശരണം മേ തവ പാദപങ്കജം വരണം മേ ശുഭമംഗളം. ശരണം മേ തവ പാദപങ്കജം വരണം മേ ശുഭമംഗളം.
മായേ മംഗളം മഹാമായേ മംഗളം. അന്നദായേ അർത്ഥദായേ അന്നദായേ അർത്ഥദായേ അന്നദായേ അർത്ഥദായേ ഭുവനദായേ മംഗളം മംഗളം ശുഭമംഗളം ഭാഗ്യദായേ മംഗളം.